നമ്മുടെ ഇടിമിന്നലിൻ്റെ ദൈവമായ തോർ മാർവൽ യൂണിവേഴ്സിലെ ഏറ്റവും വലിയ വിശപ്പുകാരനായ ഗലാക്ടസിൻ്റെ ഹെറാൾഡായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോകാം. ഈ ഒരു കഥയിൽ ഗലാക്ടസ് തോറിൻ്റെ നാടായ ആസ്ഗാർഡിനെ കഴിക്കുവാനായി ആസ്ഗാർഡിലേക്ക് വരും. ഗലാക്ടസിൻ്റെ ഹെറാൾഡായ ഒരു പെണ്ണിൻ്റെ രൂപത്തിലുള്ള സിൽവർ സർഫർ അവിടെയുള്ള ആസ്ഗാർഡിയൻസിനോട് ഫൈറ്റ് ചെയ്യുകയും നമ്മുടെ ആസ്ഗാർഡിയൻസ് തിരിച്ചടിക്കുന്നുമുണ്ട്. അങ്ങനെ അവിടെ ഒരു യുദ്ധക്കളമായി തന്നെ മാറും. നമ്മുടെ തോറാണെങ്കിൽ ലോക്കിയുടെ ആവശ്യപ്രകാരം അവിടെ ഗലാക്ടസ് ആസ്ഗാർഡിലെ എനർജി വലിച്ചെടുക്കാനായി ഉപയോഗിക്കുന്ന ഒരു മെഷീനെ എങ്ങനെ തകർക്കാമെന്ന് ലോക്കിയുടെ കൂടെ നിന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. തോറിന് മറ്റുള്ള ആസ്ഗാർഡിയൻസിൻ്റെ കൂടെ ഗലാക്ടസിനോടും അയാളുടെ ഹെറാൾഡിനോടും ഫൈറ്റ് ചെയ്യുവാൻ അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ ലോക്കി അതിന് സമ്മതിക്കുന്നില്ല. പക്ഷേ അതിനിടെ ഗലാക്ടസിൻ്റെ ഹെറാൾഡ് തൻ്റെ കോസ്മിക് പവർ കൊണ്ട് തോറിൻ്റെ കാമുകിയായ ലേഡി സിഫിനെ കൊന്നുകളഞ്ഞത് കണ്ട് ഞെട്ടിപ്പോയ തോറ് അപ്പോൾ തന്നെ ആ ഹെറാൾഡിൻ്റെ അടുത്തേക്ക് ചെന്ന് പുള്ളിക്കാരിയോട് തോർ ഭയങ്കരമായി ഫൈറ്റ് ചെയ്യുകയാണ്. ആ ഫൈറ്റിൽ ഹെറാൾഡിനെ നമ്മുടെ തോറ് ഭയങ്കരമായി അറ്റാക്ക് ചെയ്ത് വീഴ്ത്തും. പക്ഷേ ഹെറാൾഡിനെ തോർ കൊല്ലത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തൻ്റെ കാമുകിയായ സിഫിനെ കൊന്ന നീ ഒരിക്കലും മരിക്കാൻ പാടില്ല എന്നും ഇങ്ങനെ ശരീരം അനക്കാൻ സാധിക്കാതെ ജീവിതകാലം മുഴുവൻ കിടക്കണമെന്നും പറഞ്ഞ് തോർ വളരെ പവർഫുള്ളായി ഹെറാൾഡിൻ്റെ ശരീരം ഇടിച്ചു കലക്കും. മരണത്തെക്കാൾ വലിയൊരു ശിക്ഷയാണല്ലോ ജീവശവമായി ജീവിതകാലം മുഴുവൻ കിടക്കുന്നത്. അതുകൊണ്ടാണ് തോർ അങ്ങനെ ചെയ്തത്. ഇപ്പോൾ തോർ തൻ്റെ ഹെറാൾഡിനെ തോൽപ്പിച്ചത് കണ്ട് ഗലാക്ടസ് ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ തന്നെ ഗലാക്ടസ് ആണെങ്കിൽ നീ എൻ്റെ പുതിയ ഹെറാൾഡായി സ്ഥാനമേൽക്കണമെന്നും എങ്കിലും ഞാൻ നിൻ്റെ ആസ്ഗാർഡിനെ കഴിക്കാതിരിക്കാമെന്ന് തോറിനോട് പറഞ്ഞതും തോർ ആദ്യം അതിന് സമ്മതിച്ചില്ലെങ്കിലും ഗലാക്ടസിനോടും ഗലാക്ടസിൻ്റെ ഹെറാൾഡിനോടും നേരത്തെ ഫൈറ്റ് ചെയ്ത് തൻ്റെ ഒരുപാട് ആളുകൾ മരിച്ചു പോവുകയും പരിക്ക് പറ്റുകയും ഇനി ഒരു ഫൈറ്റ് കൂടി നടന്നാൽ ബാക്കിയുള്ളവരും ആസ്ഗാർഡും ഇല്ലാതെയാകുമെന്ന് തിരിച്ചറിഞ്ഞ തോറ് ഗലാക്ടസിൻ്റെ ഹെറാൾഡാകുവാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവസാനം തൻ്റെ കൂട്ടുകാരോട് തൻ്റെ അച്ഛനായ ഓഡിനോട് താൻ പോയ കാര്യം നിങ്ങൾ പറയണമെന്നും അദ്ദേഹത്തിനോട് നേരിട്ട് അത് പറയുവാൻ തനിക്ക് സാധിക്കില്ല എന്നും താൻ പോവുകയാണെന്ന് പറഞ്ഞ് തൻ്റെ മിയോളിനർ അവിടെ ഇട്ടിട്ട് തോർ ഗലാക്ടസിനോട് തനിക്ക് നിൻ്റെ ഹെറാൾഡാകുവാൻ സമ്മതമാണെന്ന് പറയുകയാണ്. അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഗലാക്ടസിൻ്റെ ഹെറാൾഡായി മാറിയ നമ്മുടെ തോറിനെയാണ് ഇനി കാണിക്കുന്നത്. തോറാണെങ്കിൽ ഇത്രയും കാലം ഓരോ പ്ലാനറ്റുകൾ കണ്ടെത്തി ഗലാക്ടസിന് തിന്നാൻ കൊടുത്ത് ഗലാക്ടസിൻ്റെ ജോലിക്കാരനായി ഒട്ടും ഇഷ്ടമില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗലാക്ടസിന് തിന്നാനായി ഭയങ്കരമായി അപകടകാരികളായ ജീവികൾ മാത്രമുള്ള ഒട്ടും ടെക്നോളജി വർദ്ധിക്കാത്ത പ്ലാനറ്റുകളാണ് തോർ ഗലാക്ടസിന് കണ്ടെത്തി കൊടുക്കുന്നത്. മറ്റ് ഭൂമിയെപ്പോലെയും ആസ്ഗാർഡിനെയും പോലെയുമുള്ള നല്ല നല്ല പ്ലാനറ്റുകൾ തോർ ഒരിക്കലും ഗലാക്ടസിന് തിന്നാൻ വേണ്ടി കണ്ടെത്തി കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാരണം കൊണ്ട് ഗലാക്ടസിന് ചെറിയൊരു ദേഷ്യവും പിണക്കവും തോറിനോടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഗലാക്ടസിന് വേണ്ടി ജോലിയൊക്കെ ചെയ്തു തീർത്ത് വെറുതെ ഇരിക്കുന്ന സമയത്ത് തോറിൻ്റെ അടുത്തേക്ക് തോറിൻ്റെ അച്ഛനായ ഓടിൻ്റെ കാക്കകളിൽ മുന്നിൻ എന്ന ഒരു കാക്ക തോറിൻ്റെ അടുത്തേക്ക് പറന്നു വന്നിട്ട് ഓഡിൻ മരിച്ചു പോയെന്നും ആസ്ഗാർഡ് തകർന്നുകൊണ്ടിരിക്കുകയാണെന്നും തോറിനോട് പറഞ്ഞ് തോറിൻ്റെ മുന്നിൽ കടന്ന് ആ മുന്നിൻ എന്ന കാക്ക മരിച്ചു പോവുകയാണ്. അപ്പോൾ തന്നെ തോറാണെങ്കിൽ തനിക്ക് ആസ്ഗാർഡിലേക്ക് ഒന്ന് പോകണമെന്നും അതുകൊണ്ട് തനിക്ക് ഈ ജോലിയിൽ നിന്ന് കുറച്ച് നാളത്തേക്ക് ലീവ് വേണമെന്ന് ഗലാക്ടസിനോട് തോർ പറഞ്ഞതും ഗലാക്ടസ് ആദ്യം അതിന് സമ്മതിക്കുന്നില്ല. അപ്പോൾ തന്നെ ആസ്ഗാർഡിലേക്ക് പോകാൻ തന്നെ അനുവദിച്ചില്ലെങ്കിൽ താൻ ഇനി ഒരിക്കലും നിനക്ക് വേണ്ടി ജോലി ചെയ്യില്ല എന്ന് തോർ ഗലാക്ടസിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ തോറിന് ഗലാക്ടസ് ലീവ് കൊടുക്കുകയാണ്. മാത്രമല്ല തനിക്കിനി വിശന്നാൽ താൻ അടുത്തതായി തിന്നാൻ പോകുന്നത് ആസ്ഗാർഡിനെ ആയിരിക്കുമെന്നും അതുകൊണ്ട് വേഗം ആസ്ഗാർഡിൽ പോയി അവിടെ നിനക്ക് കാണേണ്ടത് കണ്ടോളാനും ചെയ്യാനുള്ളത് ചെയ്തോളാനും ഗലാക്ടസ് തോറിനോട് പറഞ്ഞിട്ടാണ് ഗലാക്ടസ് തോറിന് ലീവ് കൊടുത്തത്.
അങ്ങനെ നമ്മുടെ തോറ് വേഗം ആസ്ഗാർഡിലേക്ക് ചെന്നതും ആകെ തകർന്നു കിടക്കുന്ന ആസ്ഗാർഡിനെ കണ്ട് തോർ ഞെട്ടുകയാണ്. മാത്രമല്ല മറ്റു ചില കാര്യങ്ങൾ കൂടി അറിഞ്ഞ് തോർ വീണ്ടും ആകെ ഞെട്ടിപ്പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ആസ്ഗാർഡിനെ സ്വന്തമാക്കുവാനായി ഓഡിൻ്റെ പടയാളികളെ നശിപ്പിക്കുവാൻ തോറിൻ്റെ സഹോദരനായ ലോക്കിയായിരുന്നു പണ്ട് ഗലാക്ടസിനെ വഴിതെറ്റിച്ച് ആസ്ഗാർഡിലേക്ക് എത്തിച്ചത്. എന്നാൽ ലോക്കി പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ലോക്കിക്ക് ലഭിച്ചു. ആസ്ഗാർഡിലെ പടയാളികൾ ഗലാക്ടസിനോടുള്ള ഫൈറ്റിൽ ബലഹീനരായി മാറിയത് കൂടാതെ ഗലാക്ടസിൻ്റെ ഹെറാൾഡായി മാറി തോർ ആസ്ഗാർഡിൽ നിന്ന് പോയത് ലോക്കിക്ക് തൻ്റെ ആഗ്രഹം പെട്ടെന്ന് സാധിച്ചെടുക്കുവാൻ എളുപ്പമാക്കി. അന്ന് തോർ ഗലാക്ടസിൻ്റെ കൂടെ പോയ സമയത്ത് തന്നെ അവശരായി നിൽക്കുന്ന എല്ലാ ആസ്ഗാർഡിയൻ പടയാളികളെയും തൻ്റെ കീഴിലുള്ള ഫ്രോസ്റ്റ് ജയൻസിനെ കൊണ്ട് തോൽപ്പിച്ച് ആസ്ഗാർഡിയൻ പടയാളികളെയെല്ലാം ലോക്കി തടവിലാക്കി. അങ്ങനെ അന്ന് മുതൽ ഓഡിനെയും ഇല്ലാതെയാക്കി ആസ്ഗാർഡിൻ്റെ രാജാവായി ലോക്കിയാണ് ഇപ്പോൾ വാഴുന്നത്. ഇപ്പോൾ ഇതെല്ലാം അറിഞ്ഞ് തോർ ലോക്കിയോടും അവൻ്റെ ഫ്രോസ്റ്റ് ജയൻസിനോടും വളരെ ദേഷ്യത്തിൽ ഫൈറ്റ് ചെയ്യുകയാണ്. ആ ഫൈറ്റിൻ്റെ ഇടയിൽ തൻ്റെ മരിച്ചുപോയ അച്ഛനായ ഓഡിൻ്റെ ശവശരീരത്തിൻ്റെ കൂടെ ഇരിക്കുന്ന തൻ്റെ മിയോളിനർ എന്ന ചുറ്റിക തിരിച്ചെടുത്ത് നമ്മുടെ തോർ ലോക്കിയോടും ഫ്രോസ്റ്റ് ജയൻസിനോടും വീണ്ടും ഫൈറ്റ് ചെയ്യുന്നത് തുടരുകയാണ്. മാത്രമല്ല അതിനിടയിൽ ആസ്ഗാർഡിനെ കഴിക്കുവാനായി ഗലാക്ടസും അങ്ങോട്ടേക്ക് വന്നു. അത് കണ്ട് ഞെട്ടിപ്പോയ ലോക്കി ഗലാക്ടസ് നമ്മുടെ ആസ്ഗാർഡിനെ ഇല്ലാതെയാക്കുമെന്നും എത്രയും പെട്ടെന്ന് ഗലാക്ടസിനെ ചെന്ന് തടയുവാൻ തോറിനോട് പറഞ്ഞതും ഗലാക്ടസിനോട് ഫൈറ്റ് ചെയ്യുന്നതിന് പകരം അവിടെ ലോക്കി തടവിലാക്കിയിട്ടിരിക്കുന്ന ആസ്ഗാർഡിയൻ പടയാളികളുടെ അടുത്തേക്ക് ചെന്ന് തോർ അവരെയെല്ലാം റിലീസ് ചെയ്യുകയാണ്. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന തൻ്റെ സഹോദരനായ ബാൾഡറിനോട് ഇവിടെയുള്ള ജനങ്ങളെയും പടയാളികളെയും കൊണ്ട് റെയിൻബോ ബ്രിഡ്ജ് വഴി ഭൂമിയിലേക്ക് പോകുവാനും ഇനി മുതൽ ഭൂമിയിലാണ് നിങ്ങളുടെ ആസ്ഗാർഡെന്നും ഉടനെ ഇവിടം വിട്ടു പോകുവാൻ തോർ ബാൾഡറിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ ബാൾഡർ പടയാളികളെയും ജനങ്ങളെയും കൊണ്ട് റെയിൻബോ ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതേ സമയം തോറാണെങ്കിൽ ഗലാക്ടസിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇപ്പോൾ തോർ ഗലാക്ടസിനോട് ഫൈറ്റ് ചെയ്യുവാൻ പോവുകയാണെന്ന് വിചാരിച്ച് സന്തോഷിച്ച് നിൽക്കുന്ന ലോക്കി ഒരു കാഴ്ച കണ്ട് ഞെട്ടിപ്പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തോർ ഗലാക്ടസിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഗലാക്ടസിനോട് തൻ്റെ നാടായ ആസ്ഗാർഡിനെ നീ കഴിച്ചോളാനും തൻ്റെ പഴയ ആസ്ഗാർഡല്ല ഇപ്പോഴുള്ള ഈ നാടെന്നും ഇവിടെ ആകെ മാറിപ്പോയെന്നും മുതലാളി മുഴുവനായ ആസ്ഗാർഡിനെ തിന്ന് വിശപ്പടക്കിക്കൊള്ളാൻ തോർ ഗലാക്ടസിനോട് പറയുകയാണ്. അപ്പോൾ തന്നെ ഗലാക്ടസ് നിൻ്റെ ആഗ്രഹം പോലെ ഞാൻ നിൻ്റെ ഈ നാടിനെ കഴിക്കാമെന്നും അതിനു മുമ്പ് താഴെ കാണുന്ന ആളുകളെയെല്ലാം കൊല്ലാൻ തോറിനോട് പറഞ്ഞതും അന്നേരം തന്നെ ഇതെല്ലാം കണ്ട് ഞെട്ടി നിൽക്കുന്ന ലോക്കിയെയും പുള്ളിക്കാരൻ്റെ കീഴിലുള്ള ഫ്രോസ്റ്റ് ജയൻസിനെയും തോർ കൊന്നുകളയുകയാണ്. മാത്രമല്ല പിന്നീട് ഭൂമിയിലേക്ക് പോകുന്നതിന് മുമ്പ് നീ ഞങ്ങളുടെ കൂടെ വരുന്നില്ലേ എന്ന് ബാൾഡർ തോറിനോട് ചോദിച്ചതും ഇല്ല എന്നും താൻ ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ഗലാക്ടസിന് വേണ്ടി ജോലി ചെയ്യുവാൻ തീരുമാനിച്ചുവെന്നും താൻ ഗലാക്ടസിൻ്റെ കൂടെ ഇല്ലെങ്കിൽ ഗലാക്ടസ് ഭൂമി പോലെയുള്ള നല്ല നല്ല പ്ലാനറ്റുകളെ തിന്നുകളയുമെന്നും താൻ അവൻ്റെ കൂടെ ഉണ്ടെങ്കിൽ താൻ ഒരിക്കലും ഭൂമി പോലെയുള്ള പ്ലാനറ്റുകൾ അവന് കണ്ടെത്തി കൊടുക്കില്ല എന്നും അതുകൊണ്ടാണ് താൻ അവൻ്റെ കൂടെ നിൽക്കുവാൻ തീരുമാനിച്ചതെന്നും തോർ ബാൾഡറിനോട് പറയുകയാണ്. അങ്ങനെ ബാൾഡറും ബാക്കിയുള്ളവരും ഭൂമിയിലേക്ക് പോവുകയാണ്. നമ്മുടെ തോറാണെങ്കിൽ ഇനിയുള്ള കാലം ഗലാക്ടസിൻ്റെ ജോലിക്കാരനായി ജീവിക്കുവാൻ തീരുമാനിച്ച് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.